Hello guys, welcome back to my channel. അപ്പം ഭയങ്കര സന്തോഷവും സങ്കടവും എല്ലാം കൂടി ഉള്ള ഒരു ടൈമാണ്. ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. കാക്കു കൂടെ ഇല്ലാത്തതുകൊണ്ടുള്ള വിഷമമുണ്ട്, പക്ഷെ നാട്ടിലേക്ക് പോവാൻ സന്തോഷമുണ്ട്, എല്ലാം കൂടിയാണ്. അപ്പം എന്തായാലും ഇന്ന് ബുധനാഴ്ചയാണ്. ഇന്ന് ഒന്നേ അൻപതിൻ്റെ ഫ്ലൈറ്റിനാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അവിടെ രാത്രി ഒരു ഇൻഷാല്ല ഒരു ഒമ്പത് മണിയാകുമ്പോൾ എത്തുന്ന രീതിക്കാണ് പോകുന്നത്. അപ്പം എന്തായാലും നമുക്കിനി പോയിട്ട് നാട്ടിൽ നിന്ന് കാണാം. എല്ലാം കൂടി കൂടിയൊരു മിക്സഡ് ഫീലിങ്സാണ്. എന്തായാലും നമുക്ക്
ഇപ്പോൾ നമ്മളെല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒന്നരക്ക് ഒന്നേ അൻപതിനാണ് ഫ്ലൈറ്റ്. പക്ഷേ രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും മുന്നേ പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുന്നത്തെ ദിവസം ഹസ് കാക്കുവിൻ്റെ ഒരു ഫ്രണ്ട് തന്നെ വൈഫും കുട്ടിയൊക്കെ പോയിട്ട് അവരൊരു മണിക്കൂർ മുന്നെത്തി. പക്ഷെ എന്നിട്ടും അവർക്ക് പോകാൻ പറ്റിയില്ല. അവർക്ക് വെറുതെ ആ ടിക്കറ്റിൻ്റെ പൈസയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ടാക്സി ഡ്രൈവറിനും കുറച്ച് വേറെ എന്തൊക്കെയോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങി അവിടെ പോയി ഇരിക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ്. പിന്നെ കാക്കുനോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ പോന്നു. ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് ഇനി അവിടെ വെയിറ്റ് ചെയ്യാനാണ്. അപ്പോൾ തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുള്ളൂ. നമുക്ക് ഒന്നേ അൻപതിനാണ് ഫ്ലൈറ്റ്. പിന്നെ നമുക്കവിടെ കുറച്ച് സമയം എന്തായാലും ഇരിക്കണം അങ്ങനെ. പക്ഷേ ഇത് നമ്മൾ കയറുന്നത് കിങ് ഫഹദ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ. വേൾഡിൽ തന്നെ ഏറ്റവും വലിയ എയർപോർട്ടാണെന്ന് തോന്നുന്നു. ഉള്ളിലൊക്കെ ഇഷ്ടംപോലെ കാണാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളവിടെ പോയിരുന്നൊരു പന്ത്രണ്ടര ഒക്കെ ആയപ്പോൾ തന്നെ ഫ്ലൈറ്റ് വന്ന് ഒരു മണി ഒന്നര ഒക്കെ ആയുന്ന മുന്നേ തന്നെ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് അധികം നമുക്ക് വെയിറ്റ് ചെയ്ത ഒരു ഫീൽ ഉണ്ടായിരുന്നില്ല. ഫ്ലൈറ്റ് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഫുഡൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അന്ന് ഞങ്ങൾക്ക് മന്തിയോ കപ്സ് എന്തോ ആണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പാച്ചുനുള്ള മാഗി, കുറച്ച് നഗറ്റ്സ്, അങ്ങനെ കുറച്ച് ഫുഡൊക്കെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഫുഡ് ഫ്ലൈറ്റിൽ ബുക്ക് ചെയ്തിട്ടില്ല. അപ്പം ഒരു ഏകദേശം നാലര മണിക്കൂർ യാത്രയുണ്ട്. അപ്പം പെട്ടെന്ന് വിശക്കും. അതുകൊണ്ട് ഫുഡ് ഒക്കെ കഴിച്ച് ഒന്നുറങ്ങി എണീറ്റപ്പോഴേക്കും കോഴിക്കോട് വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാൻഡ് ചെയ്ത സ്ഥലം വേറെ കുറച്ച് മാറിയിട്ടാണെന്ന് തോന്നുന്നു. ഇവിടുന്ന് ഞങ്ങളെ ഒരു ബസ്സിലാണ് എയർപോർട്ടിൻ്റെ അകത്തേക്ക് കൊണ്ടുപോയത് കേട്ടോ. അത് കറക്റ്റ് എനിക്കറിയില്ല എവിടെയാണ് ലാൻഡ് ചെയ്തത് എന്നുള്ളത്. എന്നാൽ നോർമൽ ലാൻഡ് ചെയ്യുന്ന സ്ഥലത്തല്ല എന്ന് മാത്രമേ അറിയുള്ളൂ. നമ്മളിവിടെ വന്നിറങ്ങി നമ്മളെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്ത് ഇറങ്ങിയപ്പോഴത്തേനും ഒരു നോർമൽ ഫ്ലൈറ്റ് ഒമ്പത് മണിക്ക് എത്തും എന്ന് പറഞ്ഞിട്ട് നമ്മൾ എട്ടര ആയപ്പോൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേന് പത്ത് മണി ഒക്കെ ആവാറായി. അപ്പോൾ വന്നവരൊക്കെ കുറച്ച് സമയം നമ്മളെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ ഇരിക്കാനും നീങ്ങിയിരിക്കാനൊന്നും ഇല്ല.
ഇതെന്താ എല്ലാരും ഒന്നും ഇല്ലല്ലോ. ഫ്ലൈറ്റിനെ കണ്ടിട്ട് പൂതിയാവും കേറാന്.
പിന്നെ
ഇനി അങ്ങോട്ട് പോകാനാണ് പൂതി, ഇങ്ങോട്ട് വരാനാണ്.
അവിടുന്ന് പോരാനേ പൂതിയില്ല അവന്.
ഏ ആ ആ.
ഫ്ലൈറ്റിനെ കണ്ടിട്ടാണ് പൂതിയാവും.
അങ്ങനെ നമ്മുടെ വണ്ടി കിട്ടി, നമ്മൾ കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സമയം. അവർ വന്ന് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തു. പക്ഷെ എന്തായാലും ഇപ്പം അവിടുന്ന് ഇങ്ങോട്ട് നാട്ടിലെത്തിയ ഒരു ഫീല് ഇവിടെ വന്നപ്പോഴാണ്. നമ്മൾ ഫ്ലൈറ്റിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളിപ്പോൾ നമ്മളെ വണ്ടിയിൽ കയറുമ്പോഴാണ് അറിയുന്നത്. അതൊരു സന്തോഷവും സങ്കടവും എന്താ ഫീൽ എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേന് ഇവിടെ പൂമോൾ താത്തയും അളിയാക്കിയും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്.
മൂത്തപ്പ നിങ്ങൾ വീഡിയോ എടുക്കുക.
അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഒരു പതിനൊന്നര ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട് ഈ സമയത്ത്. പിന്നെ അവരൊക്കെ കുറച്ച് സമയം കഴിഞ്ഞ് ഫുഡൊക്കെ എല്ലാവരും കഴിച്ചിട്ടൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്.
പിരാന്താ.
വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് പിന്നത്തെ നമ്മുടെ ചടങ്ങ് എന്ന് പറയുന്നത് പെട്ടി പൊളിക്കലാണല്ലോ. പെട്ടി പൊളിക്കാൻ വേണ്ടി അതിലൊന്നുമില്ല, എന്നാലും ഒരു ചടങ്ങ് നമ്മൾ തീർക്കണമല്ലോ. പക്ഷേ പുറത്തുനിന്ന് ആരുമില്ല കേട്ടോ. പൂമോൾ താത്തയൊക്കെ കുറേ നിൽക്കാൻ പറഞ്ഞിട്ടും അവരൊക്കെ പോയി. പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ രാവിലെ ആകുമ്പത്തിന് എല്ലാവർക്കും ഉള്ളത് അങ്ങ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് അപ്പം തന്നെ ഞങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ ഞങ്ങളെ കുറേ തുണിയും സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാനും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ എല്ലാം അപ്പം തന്നെ നാല് വൈക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ മിക്കവാറും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അത്യാവശ്യം കുറച്ച് ദിവസങ്ങൾ നല്ല സന്തോഷവും കാര്യങ്ങളൊക്കെ ആയി ഇപ്പോൾ വീട്ടിലെത്തി. അപ്പോഴും സമാധാനമായി. നമ്മളെ വീട്ടിലെത്തുമ്പോൾ നമുക്കൊരു പ്രത്യേക സമാധാനം ഉണ്ടാവും. പിന്നെ കാക്കു ഇല്ലാത്തത് കൊണ്ടുള്ള ആ ഒരു മിസ്സിങ് എന്തായാലും ഉണ്ടാവും. പിന്നെ എല്ലാം ഒന്ന് ക്ലിയറാക്കി ഞങ്ങൾ കടന്നു. ഇനിയിപ്പോൾ നാളെ മുതൽ ലാബ് പോവുക വരിക, ഡെയിലി റൂട്ടീൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം എന്നാലും നാളെ പോകുമെന്നറിയില്ല, ചിലപ്പോൾ രണ്ട് ദിവസം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടേ പോവലുണ്ടാവുള്ളൂ. ഇപ്പോൾ പാച്ചുവിനും ആദിക്കും കാര്യമായിട്ട് കുറച്ച് ടോയ്സാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് ഇത് കണ്ടിട്ട് രണ്ടാൾക്കും കൂടി എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് പാച്ചുവിന് അവിടുന്നേ കളിക്കാനൊന്നും കൊടുത്തിട്ടില്ല. നാട്ടിലെത്തട്ടെ ആദിനെ കിട്ട, ആദ്യം എന്ന് പറഞ്ഞാൽ പൂമോൾ താത്താൻ്റെ ചെറിയ കുട്ടിയാണ്. അപ്പം ഓരോരുത്തർ എത്തിയിട്ട് കളിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒന്നും അവൻ അവിടുന്ന് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണിപ്പം ഒക്കെ ഒന്ന് നോക്കാനൊക്കെ അവൻ തന്നെ തുടങ്ങണം. അപ്പം അതിൻ്റെ ഒരു ആക്രാന്താണ് ഈ കാണിക്കുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ എല്ലാവർക്കും വേണ്ടത് അത്യാവശ്യം നമുക്ക് കുറച്ച് കുടുംബമുണ്ട്. പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞില്ലേ അധികം സാധനങ്ങളൊന്നും വാങ്ങിയിട്ടുള്ള ഉള്ളത് നമ്മളെല്ലായിടത്തും എത്തിച്ചിട്ടുണ്ട് എന്നാണ് നമ്മളെ വിശ്വാസം. അങ്ങനെ എന്തായാലും സന്തോഷമായിട്ട് അന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്തു. അപ്പം ഇത്രയുള്ളൂ ഈ വീഡിയോ. ഇനി നമുക്ക് ഇവിടുത്തെ നാട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.